ഇതിപ്പോൾ കണ്ട, ഇതിപ്പോൾ പൊടി ഇതിൻ്റെ അകത്ത് കുറച്ച് വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്ന് ഈ ബാർപ്പിലെ പൊടിയും കുറച്ച് പിന്നെ പോട്ടി മിശ്രിതം കൂടി ഇട്ട് കൊടുക്കാനാണ്. ഇത് കുറച്ച് പിന്നെ പിണ്ണാക്കിൻ്റെ എല്ലാം കൂടി ഒരു മിശ്രിതമുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാനാണ് പോകുന്നത്. ഇത് ഇത് കണ്ട, ഇത് പിണ്ണാക്ക്, പിന്നെ പരുത്തിക്കുരു, മറ്റേ വേപ്പും വേപ്പും കുരു, മറ്റേ ആവണക്കം കുരു, ഇതെല്ലാം കൂടിയുള്ള ഇതാണ്. ഇത് കൂടി ഞാൻ ലേശം ഇട്ട് കൊടുക്കട്ടെ. ഇത് ഇട്ട് കൊടുത്ത് നല്ല ഉഷാറാവാൻ വേണ്ടിയിട്ടാണ്. ഇനി വേഗം പെട്ടെന്ന് എന്നാലേ വേഗം കായ്ക്കൂലു. ഇനി നല്ലപോലെ വളം ഇട്ട് കൊടുത്താലേ നല്ലോണം ഉഷാറാവുമോ നോക്കാൻ പറ്റാണ്. ഇനിയിപ്പോൾ ഞാൻ ഇതിൽ കുറേശ്ശെ ഈ വാർപ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇതിൻ്റെ സൈഡിലേക്ക് കൂടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കട്ടെ. അത്രയും ഇട്ട് കൊടുക്കും, സൗകര്യമില്ല, വള്ളി നന്നാവണ്ടേ. അതിന് ഇട്ട് കൊടുക്കാൻ നമുക്ക് വള്ളി നന്നാവണ്ടേ. ഇത് നല്ലോണം പൊടിച്ചിട്ടുണ്ട്, നന്നായി പൊടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇനിയിപ്പം ഇട്ട് കൊടുക്കാൻ ആയി. അതുകൊണ്ട് ഇത് ഒന്ന് ഞാനിവിടെ ഇത് ഇത് ഇതിലിട്ടു. ഇനിയിപ്പോൾ കുറച്ച് പോട്ടി മിക്സ് ഇതിൻ്റെ മേലെ ഇടുക. മേലെ ഇട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇത് വളർന്നോളും, വേഗം കായ്ക്കാൻ കായ്ച്ചോളും. അതിന് വേണ്ടിയാണ് ഇതിപ്പം വേഗം, എന്നാലും ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ വേഗം കായ്ച്ചെങ്കിലായില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് വേഗം വളവും കൂടി കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തു. കണ്ടില്ലേ, ഒന്ന് ഒന്ന് ഇട്ട് കൊടുത്തു. മൂന്നെണ്ണം ഉള്ളതേ, മൂന്നെണ്ണത്തിൽ ഒന്ന് ഒന്ന് ഇട്ട് കൊടുത്തു. രണ്ടാമത്തേത് ഇത് ഇതേപോലെ തന്നെ ഞാൻ ഈ ഈ പിണ്ണാക്കിൻ്റെ മിശ്രിതം കൊടുത്തു. ഇതാ എല്ലാ പിണ്ണാക്കും എല്ലുപൊടി എല്ലാം കൂടിയതാണ്. മിശ്രിതം മീൽസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു എന്തോ ഒരു പേര് പറയാനുണ്ട്, അതെനിക്ക് കിട്ടുന്നില്ല. അന്നേരം അവർ പറഞ്ഞത് അങ്ങനെയാണ്. ഇതിപ്പോൾ നല്ല സാധനമാണ്. ഇതിപ്പോൾ ഇതിൻ്റെ മേലെ കൂടി ഞാനിത് കുറേശ്ശെ ഇട്ട് കൊടുക്കട്ടെ. അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിനും വിഷമമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതാ ഈ ഇനി പോട്ടി മിശ്രിതം കുറച്ച് ഇട്ട് കൊടുക്കട്ട്. വള വളം ഇട്ടു, വാർപ്പിൻ്റെ മേലുള്ള അതും ഇട്ടു. ഇനിയിപ്പം കണ്ട, ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇത് മൂന്നിനും ഇട്ടു. ഈ രണ്ടെണ്ണത്തിനായി. ഇനിയിപ്പോൾ ഒന്നിനും കൂടി ഇടാനുണ്ട്. ഇതും കൂടി ഞാൻ ഇടട്ടെ. ഇതാ മൂന്നും പൊടിച്ച് വന്നിട്ടുണ്ട്, മറ്റൊന്നു പോലും പോയി പോയിട്ടില്ല. ഞാൻ വിചാരിച്ചിട്ട് പോയി പോകുമെന്ന് വിചാരിച്ചു, പോയിട്ടില്ല. അതുകൊണ്ട് അതൊന്ന് നിങ്ങളിത് കാണിച്ചു തന്നേക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഈ വളം ഇട്ടു. ഇതാ വളം ഇട്ട് കൊടുക്കുന്നത് കാണിക്കാനാണ്. ഇത് വള ഇതാണ് പിണ്ണാക്കിൻ്റെയും എല്ലുപൊടി എന്തെല്ലാം കൂട്ടിയിട്ട് ഫോസ്ഫറസ് അങ്ങനെയെല്ലാം കൂടിയിട്ടുള്ള ഒരു വളമാണ്. ഇതിട്ട് കൊടുത്താൽ നമ്മൾ പ്രത്യേകമായിട്ടൊരു പിണ്ണാക്ക് വേണ്ട. വേപ്പും പിണ്ണാക്ക്, ആവണക്കിൻ്റെ പിണ്ണാക്ക് എല്ലാം ഉണ്ട്. ആവണക്കം കുരു എല്ലാം കൂടി പൊടിച്ചിട്ടുള്ള ഒരു പിണ്ണാക്ക് മിശ്രിതമാണ്.
ഇത് കണ്ടില്ലേ, ഇത് വാർപ്പിൻ്റെ പൊടിയാണേ. വാർപ്പിൻ്റെ പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇനി അത് ഉഷാറാക്കി വേഗം ആദ്യം നട്ട് പെറുങ്ങിനെ നട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ലേശം വളയിലിട്ടിട്ട് ആദ്യം പോട്ടി മിശ്രിതത്തിൽ നട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് ഉഷാറാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇനിയത്തെ ഈ വളം കൊടുക്കുന്നത്. ഇനിയിപ്പോൾ പോട്ടി മിശ്രിതം ഇട്ട് ഇനി അതിൻ്റെ അകത്ത് വളം നിറച്ചു. ഇനിയിപ്പം ഇത് ഇത് കൂട്ടു കണ്ടാ, കണ്ടില്ലേ? ഇപ്പോൾ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് ഇതേപോലെ ആക്കി. ഇപ്പം മൂന്നെണ്ണം ആയി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്നാ വേണ്ടത് വെച്ചാൽ ഒരു രണ്ട് മൂന്നെണ്ണത്തിന് നടാൻ ഞാൻ തൈ മുറിച്ച് തല മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനി അതൊന്ന് നമുക്ക് നട്ട് നോക്കാം. ഇപ്പോൾ ഒത്തിരി ആയല്ലോ. ഇതിപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് കുറ്റി കുരുമുളക് തൈ നടാൻ വേണ്ടിയിട്ട് ഇതിനെന്തല്ല വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി വേണ്ടുന്നത് കുരുമുളക് തൈ ഇതാ. ഇതിൻ്റെ മദർ മദർ പ്ലാന്റ് ഒന്ന് മുറിച്ചിട്ട് ഞാനിവിടെ കൊണ്ടുവച്ചതാണ്. അതെല്ലാം കൂടി കാണിക്കാനുള്ള സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഒന്ന് പിന്നെ ഇത് ഇതെന്ന് വെച്ചാൽ ഇത് വാർപ്പിൻ്റെ മേലെയുള്ള പൊടി അടിച്ചു കൂട്ടി കൊണ്ടുവന്നേ. ഇതിൻ്റെ അകത്താണ് ഇപ്പം നടുന്നത്. ഇനി കുറച്ച് പോട്ടി മിശ്രിതം അതിൻ്റെ മേലെ കൂടി കുറച്ചിടാൻ വേണ്ടിയിട്ട് പോട്ടി മിശ്രിതം. ഇത് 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 കരിയില വേണ്ട, ഇത് ഇതല്ല കരിയില ഉണ്ട്. ആ കരിയില ആടി ഉണ്ട്. കരിയില വേണ്ട, വാർപ്പിൻ്റെ പൊടിയിൽ നടാം. ഇത് വാർപ്പിൻ്റെ പൊടിയായി. ഇത് വാ ഇതും വാർപ്പിൻ്റെ പൊടിയാണേ. ഇതിൽ നടാനാണ് ഇപ്പോൾ നമുക്ക് നോക്കാമല്ലോ എന്തുണ്ടെന്ന് നോക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ബാഗ് ഇങ്ങ് എടുക്കട്ടെ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ അകത്താണ് ഇപ്പോൾ നടാൻ പോകുന്നത്. ഈ മൂന്ന് ബാഗിൽ നടാനായിപ്പം പോകുന്നത്. ഇതിപ്പോൾ എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് ചകിരി കുച്ചെടുക്കണം. ഈ ചകിരി കുച്ച് കണ്ടില്ലേ, ഇത് ഇത് അടിയിൽ ഇടണം. എന്നാ എന്താ വെച്ചാൽ നല്ലൊരു ഇളക്കം കിട്ടും. ഇത് കണ്ടില്ലേ, ഈ ചകിരി കുച്ച് ഇടുക. ഇത് ഇട്ടാൽ നല്ലതാണ്. ഇതിൻ്റെ അടിയിൽ കുറച്ച് ഇടുക. അന്നേരം എന്താ വെച്ചാൽ ഈ അടിയിൽ വെള്ളം കെട്ടി നിൽക്കില്ല. അല്ലെങ്കിൽ അടിയിൽ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഇതിൻ്റെ വേര് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് കുറച്ചിങ്ങനെ നിന്നോട്ടെ. ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ താഴേൽ നിൽക്കൂലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അതേപോലെ ഇതിൻ്റെ അകത്തും കണ്ടില്ലേ, ഇതും അങ്ങനെ തന്നെ. ഇതിലും ഇട്ടു, ഇത് ഇതിലും ഇട്ടു. ഇപ്പം ഇത് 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 ഇട്ടിട്ടുണ്ട്. ഇത് ഇതിൻ്റെ അകത്ത് ഇട്ടു. മൂന്നെണ്ണത്തിലും കുറേശ്ശെ ഇതിൻ്റെ ചകിരീൻ്റെ കുച്ച് കുച്ച് പറിച്ചിട്ടിട്ടു. ഇപ്പം കണ്ടില്ലേ, ഇതിനകത്ത് നല്ലപോലെ ആക്കിയിട്ടിടണം. ഇനിയിപ്പം എന്നാ ഇതിലിടാൻ പോകുന്നത് വെച്ചാൽ ഇനിയിപ്പോൾ ഇതാണ് ഈ ചകി പിന്നെ ഉണങ്ങിയ ഇതാണ് ഇടാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇതാ ഇത് ഇത് കണ്ടോ, ഇത് ഇതാണ് ഇനി പടിയിൽ വാരി നടക്കുന്നത് ഉണ്ടല്ലേ. വാർപ്പിൻ്റെ മേലുള്ള പൊടിയായത് ഇതിലാണ് നടുന്നത്. വീതി കുറവായിപ്പോയി വാരി നിറക്കാൻ. അങ്ങനെ അങ്ങനെ നടാം, അത്ര നട്ടാൽ മതി. കണ്ടില്ലേ, ഇതേപോലെ വാരി നിറക്കുക. കണ്ടില്ലേ, ഇതുപോലെ നട്ടാൽ ഇത് നല്ലൊരു വളവും കൂടിയാണ്. ഇനി ഇതിൻ്റെ മേലെ കുറച്ചും കൂടി ഇത് വാരിയിട്ടേ, ഈ വാർപ്പിൻ്റെ പൊടി തന്നെ വാരിയിട്ട്. കണ്ടില്ലേ, ഇത് നിറച്ച് കഴിഞ്ഞാലെന്ന് വെച്ചാൽ നമുക്ക് പോട്ടി മിശ്രിതോ മണ്ണോ ഒന്നും വേണ്ട. പോട്ടി മിശ്രിതം കുറച്ചേ വേണ്ടൂ, ഏകദേശം അതിൻ്റെ മേലെ നടാൻ മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് ഇത് ഇതിൽ നിറച്ചു. ഇനി ഞാൻ ഇതിൽ നിറക്കട്ടെ. കണ്ടില്ലേ, ഇതേപോലെ ഇതിലും വാരി നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് പോട്ടി മിശ്രിതം കുറച്ചേ വേണ്ടൂ. അതിനാണ് ഇത് നിറക്കുന്നത്. പോട്ടി മിശ്രിതത്തിനുള്ള പാട് പൈസയല്ലേ. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന കിട്ടുന്നതാകുമ്പോൾ നമുക്കിത് ഇതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തിയാലേ നമുക്ക് എത്രയോ ഗുണങ്ങളുണ്ട്. ഗുണങ്ങളെന്ന് മാത്രമല്ല, ഇത് നമുക്കൊരു നല്ലൊരു പൈസ. ഇപ്പം ചകിരിച്ചോറിന് ഒരുപാട് പൈസ കൊടുക്കണം, പക്ഷേ ഇതിനൊരു പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, നമുക്ക് അടിച്ചുകൂട്ടി വാരിക്കൊണ്ടിരുന്നൊരു പണി. ഇനിയിപ്പം ഇപ്പം ഒന്നിച്ച് എല്ലാം കൂടി ആകുമ്പോൾ ഒരുപാട് വീഡിയോ വലുതായിപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ നിറച്ചിട്ട് കാണിച്ചു തരുന്നത്. ഇനിയിപ്പം നടുന്നത് മാത്രം കാണിക്കാം. ഇതിങ്ങനെ ഒരു മുട്ട് മണ്ണിലിറക്കണം. ഇതിൻ്റെ ഈ ഒരു മുട്ട് മണ്ണിലിറക്കണം. ആ മുട്ടിൻ്റെ അവിടെ നിന്നാണ് വേര് വരേണ്ടത്, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും. വേഷം മേലെയായി പോയിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിപ്പോവും. അതുകൊണ്ട് അത് അടിയിൽ ഉറക്കണം, അതാണ് വേണ്ടത്. ഇല്ല, ഈ അടിയിലത്തെ ഈ മുട്ട് അടിയിലിങ്ങനെ ഉറക്കണം. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ മൂന്നെണ്ണം വെച്ചിട്ടാണ് നട്ടിട്ടുള്ളത്. ഇപ്പോൾ ഒന്നിൽ നട്ടു, ഇപ്പം രണ്ടാമത്തേൽ നടാനാവും. കണ്ടില്ലേ, ഇത് പൊടിച്ചിട്ട് നമുക്കിത് കിട്ടിക്കഴിഞ്ഞാലേ അത് അത് മേലോട്ട് എത്തിയിട്ടില്ലെങ്കിൽ, അതിൻ്റെ മണ്ണിൻ്റെ ഉള്ളിലായിട്ടില്ലെങ്കിൽ അത് പൊടിക്കൂല. അതാണ് ആ മുട്ട് താഴിലിറങ്ങണം. ആ ആ വേര് വരുന്ന മുട്ടില്ലേ, അതങ്ങ് താഴിലിറങ്ങണം. അത് ഇറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് വേര് വരില്ല. അത് മേലെയായിപ്പോയെങ്കിൽ വേര് വരില്ല, അന്നേരം ഉണങ്ങിപ്പോവും. ഇതിപ്പോൾ ഇങ്ങനെ നട്ടു. ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇതുമായി രണ്ടെണ്ണം രണ്ടെണ്ണമായില്ലേ. ഇനിയിപ്പോൾ ഇതും കൂടി നടാനുള്ളൂ. ഇതും കൂടി നട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ഇതായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഇനി ആ മൂന്നെണ്ണം ശരിക്കും പൊടിച്ച് വന്നു. ഇനിയിപ്പോൾ അത് ഇതും കൂടി ആയാൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് ഇവിടുന്ന് നിലത്തുനിന്ന് തന്നെ പറിച്ചെടുക്കാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ നട്ടിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് ഈ ഒരു മുട്ടങ്ങ് ഒരു മുട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറണം ആ മുട്ട്. കണ്ടില്ലേ? പൊടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ വിഷമാണ്, അതുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. മൂന്നെണ്ണം ഞാൻ നട്ടു, മൂന്നെണ്ണത്തിന് വളം കൊടുത്തു. ഇനി ഇന്നൊന്നും ഇല്ല, നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഹൈപ്പ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഹൈപ്പ് അടിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടാൽ സപ്പോർട്ട് ഞാൻ നല്ല നല്ല വീഡിയോസ് എന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല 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 വീഡിയോസ് എല്ലാം ഞാൻ കാഴ്ചവെക്കും. അതുകൊണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാനില്ല. ഗുഡ് ബൈ എല്ലാവർക്കും.